ആശ്രിത വത്സലനും ദേശാധിപനുമായ ചേനപ്പാടി പൂതക്കുഴി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ഈ വർഷത്തെ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. പുതുമനയില്ലം നീലകണ്ഠ ശർമ്മയുടെ കാർമ്മികത്വത്തിലാണ് യജ്ഞം നടക്കുന്നത്. ആദ്യ ദിനം ശ്രീ വരാഹാവതാരം വരെയാണ് പാരായണം ചെയ്തത്.
മൂന്നാം സ്കന്ധത്തിലാണ് മറ്റൊരു സംവാദം. അതിനു ഒക്കെ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് നടന്നൊരു സംഭവമാണ് വിദുരനും മൈത്രേയനും തമ്മിലുള്ള സംവാദം. വിദുരരെ അറിയാമല്ലോ നമുക്ക്. വിദുരര് ധൃതരാഷ്ട്രരുടെയും പാണ്ഡുവിൻ്റെയും സഹോദരനായിരിക്കുന്ന വിദുരര് എങ്ങനെയാ ജനിച്ചത്? യമധർമ്മന്റെ ഒരു ശാപം കിട്ടി യമധർമ്മൻ. അതിൽ നിന്ന് പിന്നീടുണ്ടായ ജന്മമാണ് വിദുരർ. അതുകൊണ്ട് വിദുരരാരായിരുന്നു? ധർമ്മം ശരിയായി പുലർത്തിപ്പോരുന്നവനായിരുന്നു. യമധർമ്മൻ കൊല്ലാൻ വേണ്ടിയാണ് ദേവത വരുന്നെങ്കിലും അദ്ദേഹം ധർമ്മം നോക്കിയേ പ്രവർത്തിക്കൂ.
രണ്ടാം ദിനമായ വെള്ളിയാഴ്ച നരസിംഹാവതാരവും രാമാവതാരവും പാരായണം ചെയ്യും. ഫെബ്രുവരി 7 ബുധനാഴ്ച ഉച്ചയ്ക്ക് 12 മണിക്ക് നടക്കുന്ന അവഭൃത സ്നാനത്തിന് ശേഷം യജ്ഞം സമാപിക്കും. 8-ാം തീയതി ക്ഷേത്രത്തിലെ ഉത്സവം ആരംഭിക്കും. അന്നേ ദിവസം രാവിലെ 8:30-ന് പാൽ പൊങ്കാല നടക്കും. 9-ാം തീയതി രാത്രി 10:30-ക്കാണ് എതിരേൽപ്പ്. 10-ാം തീയതി പ്രതിഷ്ഠാദിന മഹോത്സവമാണ്. അന്നേ ദിവസം രാവിലെ 8 മണിക്ക് 25 കലശവും കലശപൂജയും കലശാഭിഷേകവും നടക്കും. News bureau, Ponkunnam.